അങ്ങനെ bigg boss വീട്ടിൽ നിന്നും സിബിനും പൂജയും ഒഫീഷ്യലി ആരോഗ്യപരമായ കാരണങ്ങളാൽ പുറത്തായിരിക്കുകയാണ്. അതെ, വീട്ടിലെ മറ്റ് കണ്ടസ്റ്റൻസ് സന്തോഷം ഉണ്ടായിട്ടും ദുഃഖം കടിച്ചമർത്തി ഇങ്ങനെ മുഖത്ത് കാണിക്കുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ വഴിയിലെ ഏറ്റവും വലിയ വില്ലന്മാർ ഔട്ടായിരിക്കുകയാണ്. അതിന്റെ സന്തോഷം അവർക്ക് തീർച്ചയായിട്ടും മനസ്സുകളിൽ പൊട്ടിത്തെറിക്കുന്നുണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു കോമ്പറ്റീഷനാണ്. സ്ട്രോങ് പ്ലെയേഴ്സ് പുറത്താകുമ്പോൾ എന്തായിരുന്നാലും അവർക്ക് സന്തോഷമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ. പിന്നെ bigg boss season 6 ഏറ്റവും കൂടുതൽ സ്ട്രോങ് പ്ലെയേഴ്സ് പുറത്തായ ഒരു സീസൺ ഇതുപോലെ വേറെ ഉണ്ടാവില്ല. എല്ലാ സീസണിലും ഒന്നോ രണ്ടോ ഒന്നൊക്കെ പോവും, പക്ഷെ ഇത് ഒരു ചാകരയാണ് പുറത്താക്കലിന്റെ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ bigg boss വേറെ കാര്യങ്ങളൊക്കെ ആദ്യം തുടങ്ങുന്നതിന് മുന്നേ ഈ ഒരു അനൗൺസ്മെന്റിലേക്ക് വരാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു സിബിൻ വോട്ടിംഗ് ലൈൻസ് ഓപ്പൺ ആയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ കൺഫേം ചെയ്യാത്തത്. സോ ഇപ്പോൾ bigg boss ഒഫീഷ്യലി തന്നെ അവരെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. സിബിൻ ഇന്ന് ഉച്ചയ്ക്ക് ആ സമയത്ത് കൊച്ചി എയർപോർട്ടിൽ എത്തും എന്നാണ് അറിയാൻ സാധിച്ചത്. കൊച്ചിയിലാണ് എത്തുന്നതെന്ന് അറിയാൻ സാധിച്ചത്. ട്രിവാൻഡ്രം അല്ലെന്ന് അറിഞ്ഞത്. എനിക്കത് അതും കൺഫേംഡ് അല്ല, അന്വേഷിച്ചപ്പോൾ അറിഞ്ഞതാണ്. അപ്പോൾ സിബിൻ പൂജയും ഒഫീഷ്യലി bigg boss വീട്ടിൽ നിന്ന് ആരോഗ്യപരമായ കാരണങ്ങളാൽ, ശ്രദ്ധിച്ച് കേൾക്കണം, ആരോഗ്യപരമാണ് കാരണങ്ങളാൽ പുറത്തായി. ഹെൽത്ത് ഇഷ്യൂ ആണ്. ഒരാൾക്ക് ഫിസിക്കലാണ്, ഒരാൾക്ക് മെന്റൽ ബ്രേക്ക് ഡൗൺ ആണ്. അത് മൈൻഡ് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കാരണമാണ് പുറത്തായിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും സൂപ്പറായിട്ടുണ്ട്, വളരെ വളരെ നന്നായിട്ടുണ്ട്. ഇപ്പം രാവിലെ തൊട്ട് ഞാൻ കുറച്ച് ഉറങ്ങിപ്പോയി ഇടയ്ക്ക്, ഒന്നുമില്ല, എന്നാലും എനിക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ നടക്കണ കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് bigg boss അനൗൺസ് ചെയ്തപ്പോഴാണ് ഞാനിങ്ങനെ എന്ന് ചാടി എണീറ്റത്. അത്രയ്ക്ക് രസമാണ് ലൈവൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം bigg boss season 6-നെ കുറിച്ച് പറയാം. ഇത്രയും വലിയ ടോപ്പ് കണ്ടസ്റ്റൻസ് വരുന്ന സീസൺസ് വേറെ ഉണ്ടായിട്ടില്ല. ടോപ്പ് കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയും കളിക്കാൻ അറിയുന്ന, ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ലാത്ത പല ഗെയിം പാറ്റേൺസും ഉള്ള, ചിലവർ ആൾക്കാരെ കൂട്ടിക്കളി, കഴിഞ്ഞ സീസണിലൊക്കെ ഗ്രൂപ്പ് ഉണ്ടാക്കി കളിച്ച ആൾക്ക്, ഗ്രൂപ്പ് എപ്പോഴും എല്ലാ സീസണിലും ഉണ്ടാക്കും. ഇപ്പം സിബിന്റെ മോഡൽ ഗെയിം ഉണ്ടാക്കി കളിച്ചത് കഴിഞ്ഞ പ്രാവശ്യം അഖില് സിബിന്റെ മോഡൽ ഗെയിമായിരുന്നു, എല്ലാവരെയും കൂടെ കൂട്ടി നിർത്തിയിട്ട് ഗെയിം കളിക്കുക. സാബുമോൻ എല്ലാവരെയും കൂടെ ഒരു അധോലോകം എന്ന് പറഞ്ഞൊരു ഗ്യാങ് തന്നെ സാബുമോൻ ഉണ്ടാക്കി സ്മോക്കിംഗ് ഏരിയയിൽ, എന്നിട്ടാണ് കളിച്ചത്. പൂജയുടെ ഗെയിം വളരെ സ്ട്രെയിറ്റ് ആയിരുന്നു, എന്നാൽ വളരെ പ്രശ്നങ്ങളിലൊന്നും പെടാത്ത ഒരു കുട്ടിയാണ് പൂജ. എന്തെങ്കിലും ഒരു ടോക്ക് വരുമ്പോൾ പൂജ അങ്ങ് മാറിക്കളയും അവിടെ നിന്ന്. ഞാൻ ശ്രദ്ധിച്ചതാണ് പൂജയുടെ ഗെയിം. എന്തെങ്കിലും ഒരു ടോക്ക് അല്ലെങ്കിൽ ഇത് നമുക്ക് പണിയാവുമെന്ന് ടോക്ക് പൂജ പറഞ്ഞാൽ ഓക്കെ ശരി എന്ന് പറഞ്ഞ് മാറലുണ്ട്. കാര്യമായ കാര്യത്തിന് പൂജ വർത്താനം പറയലുമുണ്ട്. വളരെ പ്രസന്റബിൾ ആയിട്ടുള്ള നല്ല രീതിയിൽ ഗെയിം കാൽക്കുലേറ്റ് ചെയ്ത് കളിക്കുന്ന ആളായിട്ടാണ് പൂജ എനിക്ക് തോന്നിയത്. സിബിൻ അതുപോലെ തന്നെ സിബിന്റെ ഗെയിം പാറ്റേണും അങ്ങനെ തന്നെയായിരുന്നു, ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. സിബിൻ ഒരാളെ വെച്ച് വേറൊരാളെ മുന്നിൽ നിർത്തി ഇപ്പുറത്ത് നിന്ന് കളിക്കുന്ന, അല്ലെങ്കിൽ ഇതിന്റെ മൈൻഡ് ഗെയിം പിറകിൽ നിന്ന് കളിക്കുന്ന ആളായിരുന്നു. പക്ഷെ സിബിന് ഗെയിം പറഞ്ഞു കളിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇയാളെ ഔട്ടാക്കണം, എനിക്ക് ഇവനെതിരെ കളിക്കണം, എനിക്ക് ഇവനെ പുറത്താക്കണം എന്ന് പറഞ്ഞാൽ അത് അയാളുടെ പാറ്റേൺ ആണ്. ഓരോരുത്തർക്കും ഓരോ പാറ്റേൺ ഉണ്ട്. ഇപ്പം ഗബ്രിയുടേതും ജാസ്മിൻ്റെയും പാറ്റേൺ കണ്ടില്ലേ, അവരുടെ പാറ്റേൺ കോംബോയാണ്, അവരുടെ ഗെയിം അതാണത്, കോംബോയാണത്. അവരത് വിടൂല, നോക്കിക്കോ നിങ്ങൾ, വിടൂല. അവർ ശക്തരാവേ ഉള്ളൂ ഇനി. അതേപോലെ ഓരോരുത്തർക്കും ഓരോ പാറ്റേൺ ഉണ്ട്. അപ്പൊ ആ പാറ്റേൺ ഒന്ന് സിബിന്റെ പാറ്റേൺ, ഇത് പൂജയുടെ പാറ്റേൺ. അതേപോലെ തന്നെ പുറത്തായ രതീഷ് കോമഡി ആയിരുന്നു. ആദ്യത്തെ രണ്ടാഴ്ച, ആദ്യത്തെ രതീഷ് ഔട്ടാവുന്ന ദിവസം ഞാൻ റിവ്യൂ പറയുമ്പോൾ താഴെ മൊത്തം സ്മൈലീസ് ആണ്, ചിരി സ്മൈലീസ് ആണ് വരുന്നത്. അയ്യോ രതീഷ് അങ്ങനെ, രതീഷ് ഇങ്ങനെ. ആൾക്കാർക്ക് ഇറിറ്റേറ്റിംഗ് ആയിരുന്നു, കുറച്ചൊക്കെ ഇറിറ്റേറ്റിംഗ്, പക്ഷേ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ആയിരുന്നു അവരുണ്ടായിരുന്നപ്പോൾ. ചിരിച്ച് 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 അയ്യോ ഇത് എന്തുവാണ് ഇതെന്നൊക്കെ പറഞ്ഞ് ജിൻഡോ രതീഷ് കോംബോ അങ്ങനെ. അതേപോലെ റോക്കിയുടെ ഗെയിം ഭയങ്കര സ്ട്രെയിറ്റ് ആയിരുന്നു. എന്താടാ നീ കാണിക്കുക ചോദിക്കും, അപ്പം തന്നെ ചോദിക്കും. പക്ഷേ റോക്കിയുടെ കയ്യിൽ നിന്ന് പോയത് ഫിസിക്കലാണ്, ഒരിക്കലും പോകാൻ പാടില്ലാത്ത കാര്യമാണ്. സോ ഇതുപോലത്തുള്ള കണ്ടസ്റ്റൻസിൻ്റെ ആ ഒരു പുറത്തേക്കുള്ള പോക്കുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ദോഷം ചെയ്തു കേട്ടോ ഈ സീസൺ 6-നെ സത്യമായിട്ടും. അതിനകത്ത് ബാക്കിയുള്ളത് കുറേ ഒന്നിനും കൊള്ളാത്ത, സത്യം പറഞ്ഞാൽ ഒന്നും ആക്ട് ചെയ്യാത്ത, റിയാക്ട് ചെയ്യാത്ത കുറേ എണ്ണം അവിടെ ഉണ്ട് ബാക്കി. പിന്നെ പ്രേക്ഷകരെ കുറേ വെറുപ്പിക്കുന്ന ആൾക്കാരും, ഇത്രയും പേരാണ് ഇപ്പൊ ബാക്കിയുള്ളത്. സത്യമായിട്ടും വേറെ ആൾക്കാരെ കൊണ്ട് കളിക്കാനും കഴിയില്ല, എന്നാൽ വെറുപ്പിക്കുന്ന കുറേ ടീംസും ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നാണ് ഇപ്പൊ കിടക്കുന്നത് 17 പേര്. അപ്പം big boss സീസൺ 6-ന്റെ അവസ്ഥ ഭയങ്കര കഷ്ടമായിപ്പോയി. ഞാൻ ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചത്. ഞാൻ ആദ്യത്തെ ഒരു മാസം ഞാൻ വിചാരിച്ചു സീസൺ അങ്ങ് കൊണ്ടുപോകുമെന്ന് വിചാരിച്ചു, സൂപ്പറായിട്ട്. ഒരു TRP high ആയിരുന്നു, നല്ല TRP ഉണ്ട്. പക്ഷെ ഇനി എന്താവും എന്നുള്ളതാണ് അറിയേണ്ടത്. അതായത് ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ട് ഇനി എങ്ങനെയായിരിക്കും സീസൺ പോകുന്നത് എന്നുള്ളത്. അത് ഭയങ്കര ഒരു, ഇന്ന് തന്നെ ഞാൻ ഉറങ്ങിപ്പോയി ലൈവ് കണ്ടിട്ട്. അതും സാധാരണ നമ്മൾ ലൈവ് ശനിയാഴ്ചത്തെ ലൈവ് കാണുമ്പോഴൊക്കെയാണ് നമ്മൾക്ക് ഉറക്കം വരുന്നത്. കാര്യം അവർ ഡ്രൈ ഡേ ആണ്, അവരൊന്നും ചെയ്യത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കുക, ഭക്ഷണം കഴിക്കുക, എന്തെങ്കിലുമൊക്കെ പവർ ടീം ഉണ്ടെന്ന് കേൾക്കുന്നു. പവർ ടീമാണ് ഇപ്പം ഓരോ ആക്ടിവിറ്റീസ് ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ പവർ ടീമായിട്ടൊന്നും എനിക്ക് തോന്നുന്നൊന്നുമില്ല. എനിക്ക് the best power ടീമായിട്ട് കഴിഞ്ഞ ആഴ്ചത്തെ തോന്നിയത്. കാരണം കഴിഞ്ഞാൽ അവർ പവർ ടീം, അവിടെ പവർ ടീം ഉള്ളതായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. അവരുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്സ് ഒക്കെ പറ്റിയിട്ടുണ്ട്, പക്ഷേ പവർ ടീം അവിടെ ഉണ്ട്, അവിടെ ഒരു പവർ ടീം ഉണ്ട്. അത് എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് തെറ്റും ശരികളും ഒക്കെ പറയാൻ പറ്റി. അവർ ചെയ്ത തെറ്റുകളുണ്ട്, അവർ ചെയ്ത ശരികളും ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് 1000 പോയിന്റ്സ് എക്സ്ട്രാ കിട്ടിയത്. സോ അതിനെക്കുറിച്ചൊന്നും ഒരു വാക്ക് പോലും ലാലേട്ടൻ നേരെ ചൊവ്വേ പറഞ്ഞിട്ടുമില്ല. കഴിഞ്ഞ ശനിയാഴ്ച പറഞ്ഞ അത്രമാത്രം മോശമായിട്ടാണ് ലാലേട്ടൻ പറഞ്ഞത്. അതിൻ്റെ ഒരു പ്രത്യാഘാതം തന്നെയാണ് ഈ ആഴ്ച ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ആഴ്ച ആരെയാണോ എനിക്കറിയത്തില്ല കിടക്കുന്നത് ചീട്ട് കീറാൻ. നമുക്ക് നോക്കാം. അപ്പം വീട്ടുകാരുടെ റിയാക്ഷൻസ്, അഭിഷേക് എസിനൊക്കെ പൂജ പോയിലൊക്കെ നല്ല റിയാക്ഷൻ ഉണ്ട്. ഗബ്രി അവിടെ ചെയ്ത റിയാക്ഷൻ, അപ്പോൾ 17 പേരായി, അപ്പൊ നോ എവിക്ഷൻ ആയിരിക്കും. ഇതാണ് ഗബ്രിയുടെ റിയാക്ഷൻ. അപ്സരയാണെങ്കിൽ കഷ്ടപ്പെടുന്നുണ്ട്, ഷോ എന്നാലും പോയല്ലോ, പോയല്ലോ സിബിൻ പോയല്ലോ, റസ്മിൻ അല്ല പൂജ പോയല്ലോ, എന്ത് ചെയ്യും? ആ മുഖത്ത് കാണാനുണ്ട് ഭയങ്കര സന്തോഷമുണ്ട് ഉള്ളില്. പക്ഷെ മുഖത്ത് അഭിനയിക്കുകയാണെങ്കിൽ നന്നായിട്ട് മനസ്സിലാവും. എല്ലാവർക്കും സന്തോഷമാവൂടാ ഉള്ളിൻ്റെ ഉള്ളിൽ. അവരുടെ മെയിൻ അതും ചെറിയ ചെറിയ കണ്ടസ്റ്റൻസും എല്ലാം പോയിരിക്കണം. സിബിനൊക്കെ ആണെങ്കിൽ ഗെയിം കളിച്ച് മുന്നോട്ട്, സിബിനൊക്കെ മറ്റേ പോളിലൊക്കെ ഹയ്യസ്റ്റ് ആയിരുന്നു, ഹയ്യസ്റ്റ്. ഞാനിട്ട പോളിലും മിക്ക പോളുകളിലും ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു സിബിൻ. ആ ഒരു കണ്ടസ്റ്റന്റ് പോകുമ്പോൾ പിന്നെ ദുഃഖിച്ചിരിക്കും അവര്. സന്തോഷിച്ചേയിരിക്കുള്ളൂ. അവരുടെ മുന്നിലെ ഏറ്റവും വലിയ ആളാണ് പോയത്, അവരുടെ ഏറ്റവും വലിയ എതിരാളി ഔട്ടായില്ലേ, ഇനിയിപ്പോ ക്ലിയർ ആയില്ലേ, ഇനി നമുക്ക് ഡ്രാമ കളിക്കാം, കരയാം, എന്താണ് മെഡിക്കൽ റൂമിലേക്ക് പോവാം, തിരിച്ചു വരാം, ഉടനെ തന്നെ ഡാൻസ് കളിക്കാം, എന്ത് വേണം ഇനി ചെയ്യാം. ഇനി ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. ആകെ കൂടെ കുറച്ച് പേരുണ്ട് ഗെയിമിൽ ഡയറക്റ്റ് സ്ട്രൈറ്റ് ട്രാക്കിൽ കളിക്കുന്നത്, ബാക്കി ആരും കളിക്കുന്നില്ല. അവിടെ എന്തോ നടക്കട്ടെ, അവരെന്തോ ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നത്. ഒരാളുടെ ഗെയിം വേറൊരാൾ ടാക്കിൾ ചെയ്യുന്നില്ല, ഒരാളുടെ ഗെയിം വേറൊരാൾ തടുക്കുന്നില്ല. നോറയ്ക്ക് ടാർഗറ്റ് പോലും ഇല്ല. അതാണ് ഞാൻ അതിശയപ്പെടുന്നത്. എല്ലാം തീർന്നു കിട്ടി. നോറ ഇപ്പൊ അപ്സരനെ പിടിച്ചോണ്ടിരിക്കുക. എന്തുകൊണ്ടാ ആ ബോൾ? അത് കറക്റ്റായ പോയിന്റ് ആണ് കേട്ടോ നോറ പറഞ്ഞത്. ഇന്നൊരു കാര്യങ്ങൾ നടന്നായിരുന്നു, നോറയും ശ്രീരേഖൻ തമ്മിലൊരു പ്രശ്നം. പക്ഷെ ഞാൻ പറയട്ടെ, അത് നോറയുടെ ഭാഗത്താണ് ശരിയുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ നോറ അപ്സരയെ അവിടെ എല്ലാവരും കൂടെ ഓടിക്കളിച്ചപ്പോൾ അപ്സരയുടെ കയ്യിൽ നിന്ന് അവിടുത്തെ പ്രോപ്പർട്ടി നാശം ഉണ്ടാക്കി, ഇപ്പൊ എന്തുകൊണ്ട് പവർ ടീം എടുത്തില്ലത്? എന്നിട്ട് ശ്രീരേഖ പറയുന്നു അത് bigg boss ചോദിച്ചോളൂ എന്ന്. അവിടെ ഒന്ന് തുമ്മിയാൽ നിങ്ങൾ പണിഷ്മെന്റ് കൊടുക്കുമല്ലോ, എന്തുകൊണ്ട് അപ്സരയ്ക്ക് കൊടുത്തില്ല? എനിക്കിതേ അറിയുള്ളൂ കേട്ടോ, അപ്സരയുടെ കയ്യിൽ നിന്നാ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്തുകൊണ്ട് എടുത്തില്ല? നല്ല ഡാമേജ് ആണല്ലോ, റോക്കി ഏൽപ്പിച്ച ഡാമേജ് തന്നെയാണല്ലോ അവിടെ അപ്സരയെ ഏൽപ്പിച്ചത്. എന്താ അത് തെറ്റല്ലേ? അപ്പോ നോറ ചൂണ്ടിക്കാട്ടിയത് കറക്റ്റ് തന്നെയാണ്. പക്ഷെ നോറ എടുത്ത് ശ്രീരേഖ പറയുന്നത് bigg boss നിങ്ങളുടെ അടുത്ത് അനൗൺസ് ചെയ്തിട്ടുണ്ട് കളിക്കണ്ടെന്ന്, എന്നിട്ട് നിങ്ങൾ കളിച്ചില്ലേന്ന്. പക്ഷെ നോറ ചോദിക്കുന്ന ചോദ്യം എനിക്കും ചോദിക്കാനുണ്ട്, എന്തുകൊണ്ട് പവർ ടീം എന്തുകൊണ്ട് ഇതെടുത്തില്ല? നിങ്ങളെന്ത് ചെയ്യും? കുഞ്ഞു കുഞ്ഞു ലൊട്ട് കേസുകൾ എടുക്കൂളാ. പവർ ടീം വളരെ വീക്ക്, വളരെ മോശം. ആകെക്കൂടെ വന്നിട്ട് കുറെ പേരെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ട്, കുറെ നാടകങ്ങൾ കളിപ്പിക്കുന്നുണ്ട്. അതായത് പവർ ടീമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, അത് എല്ലാവർക്കും കളിപ്പിക്കാനേ ഉള്ളൂ. ഇപ്പം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ട് നോറ, സായി, ജാസ്മിൻ, സിജോ ഇവരെ വെച്ചിട്ട് ഒരു ക്ലാസ്, ഒരു അവയർനെസ് പ്രോഗ്രാം എടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ എങ്ങനെ നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് വരാമെന്ന് നന്നായിട്ടുണ്ട്. പക്ഷെ ഒരു പവറായിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ആ ദണ്ട് പോലും അവിടെ കാണുന്നില്ല. ആ ദണ്ട് പോലും കഴിഞ്ഞ ആഴ്ച ഹീറോ ആയിരുന്നു ആ ദണ്ട്. ആ ദണ്ടിനൊരു പവർ ഉണ്ടായിരുന്നു, അതുവരെ ഇപ്പൊ ഇല്ല. സത്യം പറഞ്ഞാൽ പവർ ടീമിലേക്ക് കയറാൻ ഇപ്പൊ ആർക്കും ആഗ്രഹമില്ല, ആർക്കും ആഗ്രഹമില്ല ആ ടീമിലേക്ക് കയറാൻ. ദയവ് ചെയ്ത് ഈ പവർ ടീം എന്ന സംഭവം അലിയിച്ച് കളഞ്ഞ് ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചാക്കി വല്ല ടാസ്കും കൊടുത്ത് എങ്ങനെയെങ്കിലും ഇതിനെ കരകയറ്റാൻ നോക്ക്. അതേ എനിക്ക് പറയാവുള്ളൂ. പവർ ടീമിൽ കയറാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആകെ കൂടെ എണീറ്റിരിക്കുന്നത് ആ ഗബ്രി എണീറ്റിരിക്കും, ജിൻഡോ എണീറ്റിരിക്കും, വേറെ ആർക്കും താല്പര്യമില്ല. സത്യം ഗബ്രി പേടി ചുമ്മാ പറയുന്നതാണ് നോമിനേഷൻ പേടിയാണെന്ന്. നോമിനേഷൻ പേടിയില്ലെന്ന് പുള്ളിക്കാരൻ നല്ല പേടിയുണ്ട് നോമിനേഷൻ. ജിൻഡോയ്ക്കും പവർ ടീമിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാനാണ് ജിൻഡോ ആഗ്രഹിക്കുന്നത്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ആർക്കും അവിടെ പവർ ടീമിൽ കയറാൻ താല്പര്യമില്ല. അത് ഒരു ആവശ്യമില്ലാത്ത കാര്യം. സിബിൻ ഇത്രയും വഴക്ക് കിട്ടിയ സ്ഥിതിക്ക് ആരും കയറത്തില്ല പവർ ടീമിൽ, ആരും കയറാൻ പോകുന്നില്ല, നിങ്ങൾ നോക്കിക്കോ. പിന്നെ അത് കഴിഞ്ഞ് ശ്രീരേഖേനെ ഇവിടെ റസ്മിനായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഡിസ്നി ഹോട്ട്സ്റ്റാറിലെ ഫാൻസ് ക്ലബ്ബ് അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ശ്രീരേഖ നല്ല രസമായിട്ട് റസ്മിൻ ജീവിക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീരേഖയും സോറി ശരണ്യയും റസ്മിനും കൂടെ ഒരു ചെറിയ ഫൈറ്റ് വരുന്നുണ്ട്. പിന്നെ ലക്ഷറി ഷോപ്പിംഗ് നടക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നടന്നത് ഇത്രയും ദിവസം നേരം വരെ. പിന്നെ ബാക്കി 6 മണിക്കേ ടാസ്ക് ഉള്ളൂ. അത് കഴിഞ്ഞ് ഇനി നമുക്ക് ഒരുപാട് സംഭവ വികാസങ്ങൾ നടക്കാൻ പോവുകയല്ലേ ഇന്നത്തെ പ്രൊമോയിൽ. ഇപ്പൊ സിബിനും പൂജയൊക്കെ ഔട്ടായി. അപ്പൊ പിന്നെ നമുക്ക് ആ ട്രാക്ക് പിടിക്കണ്ടേ? അപ്പൊ ട്രാക്ക് പിടിക്കാൻ വേണ്ടി സെറ്റ് ആയിക്കോളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.